ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേദിയിൽ വലിയ വിടവുകൾ രാഷ്ട്രീയ നിരീക്ഷകർക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരിക്കലും നികത്താനാവാത്ത ഈ വിടവുകൾ നേതാക്കളുടേതാണ്. മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടിയും കെ എം മാണിയും കോടിയേരിയും കാനവും അനാരോഗ്യം മൂലം മാറി നിൽക്കുന്ന വി എസ് അച്യുതാനന്ദനുമൊക്കെയാണ് നികത്താനാവാത്ത വിടവുകളാവുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ജനസാഗരത്തെ പിടിച്ചിരുത്തിയ വി എസ് അച്യുതാനന്ദൻ സജീവമാകാത്ത ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. വട്ടിയൂർക്കാവിലെ ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു വി എസിന്റെ അവസാന പ്രസംഗം. അതിന് ആറു മാസം മുൻപ് നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം വി എസ് പ്രചരണത്തിനെത്തിയിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് മകന്റെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലാണ് വി എസ്. യു ഡി എഫിനെ പതിറ്റാണ്ടുകൾ നയിച്ച ഉമ്മൻചാണ്ടിയുടെയും കെ എം മാണിയുടെയും വിടവ് പ്രചരണ വേദികളിൽ വ്യക്തമായി നിഴലിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഏപ്രിൽ ഒമ്പതിനാണ് കെ എം മാണി ഓർമ്മയായത്. കോൺഗ്രസിന്റെ പോരാട്ടങ്ങളുടെ ചരട് കയ്യിലായിരുന്ന ഉമ്മൻചാണ്ടിയുടെ അഭാവമാണ് മറ്റൊന്ന്. ഉമ്മൻചാണ്ടിയുടെ വാക്കും ഇടപെടലുകളും കോൺഗ്രസിന് എന്നും കരുത്തായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉമ്മൻചാണ്ടി കളം നിറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനെട്ടിനാണ് ഉമ്മൻചാണ്ടി ഓർമ്മയായത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനില്ലാത്ത ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. പിണറായി വിജയൻ നയിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം രണ്ടാമൻ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. സി പി എം പ്രതിസന്ധികളിലായപ്പോഴും ചിരിച്ചുകൊണ്ട് നേരിട്ട കോടിയേരിയുടെ വിടവാങ്ങൽ പൊടുന്നനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നിനാണ് കോടിയേരി ഓർമ്മയായത്. കോടിയേരിയുടെ അഭാവം പാർട്ടിയിൽ ഇപ്പോഴും വളരെ പ്രകടമാണ്. സി പി ഐയുടെയും എൽ ഡി എഫിന്റെയും കുന്തമുനയായിരുന്ന കാനം രാജേന്ദ്രനുമില്ലാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ എട്ടിനായിരുന്നു കാനം അന്തരിച്ചത്. തെരഞ്ഞെടുപ്പുകളിൽ കാനത്തിന്റെ വാക്കുകളെ കേരളം കാതോർത്തിരുന്നു. വിടവാങ്ങും വരെ കേരളത്തിന്റെ രാഷ്ട്രീയ വിഷയങ്ങളിലെല്ലാം കാനത്തിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ വിയർപ്പൊഴുക്കുമ്പോൾ ഈ നേതൃത്വങ്ങളുടെ സാന്നിധ്യം അവർ ആഗ്രഹിച്ചിരുന്നു എന്ന് നിഷേധിക്കാനാവില്ല.